വിശ്വാസങ്ങൾക്കൊപ്പം കേരളീയ ചിത്രകലയുടെ ആഴവും പരപ്പും വിളിച്ചോതുന്ന ചിത്രകലയുടെ ആദ്യപതിപ്പായി കരുതപ്പെടുന്ന കളമെഴുത്തും അതിനോടനുബന്ധിച്ച് നടക്കുന്ന പാട്ടും വേലൂർ മണിമലർക്കാവ് ദേവീക്ഷേത്രത്തിൽ ഭക്തിസാന്ദ്രമായ ചടങ്ങുകളോടെ സമാപിച്ചു. ആചാരാനുഷ്ഠാനങ്ങളോടെ പുനരാവിഷ്കരിക്കപ്പെട്ട കളമെഴുത്തിന്റെ സമാപന ദിവസം നിരവധി വിശ്വാസികളാണ് താലപ്പൊലിയിലും കളമെഴുത്തുപാട്ടിലും പങ്കെടുത്തത്. ഗ്രാമത്തിന്റെ ഗർഭഗൃഹമെന്നറിയപ്പെടുന്ന കാളികാവുകളിൽ നടത്തിവരുന്ന ഒരനുഷ്ഠാന ചടങ്ങാണ് കളമെഴുത്തുപാട്ട്. ദേവീ സന്നിധിയിലെ കളമെഴുത്തിന് നൂറ്റാണ്ടുകളുടെ കഥയാണ് പറയുവാനുള്ളത്. വിശ്വാസത്തിന്റെയും കലയുടെയും രണ്ടു തലങ്ങളാണ് ഇതിൽ കാണുക. ചിത്രമെഴുതുന്ന ആൾ ഒരേ സമയം ചിത്രകാരനും പൂജാരിയുമായുള്ള പകർന്നാട്ടവും ഈ കലയുടെ പ്രത്യേകതയാണ്. കളമെഴുത്തിന്റെ ആത്മാവ് ചിത്രകാരന്റെ കൈകളാൽ പ്രകൃതിദത്ത വർണ്ണപ്പൊടികൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്ന ജീവൻ തുടിക്കുന്ന ചിത്രത്തിലാണ് കുടികൊള്ളുന്നത്. ഉമിക്കരി ഉപയോഗിച്ച് രൂപരേഖ തയ്യാറാക്കുന്ന കളത്തിൽ ചുവപ്പ്, മഞ്ഞ, വെളുപ്പ്, പച്ച എന്നീ നാലു വർണ്ണങ്ങൾ കൂടി കലർന്ന് വർണ്ണക്കാഴ്ചയാണൊരുക്കുന്നത്. വെളുപ്പിന് അരിപ്പൊടിയും മഞ്ഞ നിറത്തിന് മഞ്ഞൾപ്പൊടിയും അതിൽ തന്നെ ചുണ്ണാമ്പ് ചേർത്താണ് ചുവപ്പ് നിറവും ഉണ്ടാക്കുന്നത്. പശ്ചാത്തലമായി ഉപയോഗിക്കുന്ന പച്ച നിറത്തിന് വാക, കൂവളം, ഇത്തിൾ, പെരുമരം എന്നിവയുടെ ഇലകളാണ് പതിവായി ഉപയോഗിക്കുന്നത്. രൂപരേഖയിട്ടുകഴിഞ്ഞാൽ കളത്തിന്റെ മധ്യഭാഗം കഴിഞ്ഞ് പാദം, പിന്നീട് ശീർഷം എന്നിങ്ങനെയാണ് വരയുടെ ഘട്ടങ്ങൾ. ദുഷ്ടശക്തികളെ നിഗ്രഹിക്കുന്ന ദേവിയുടെ ആയുധങ്ങളേന്തിയ രൂപം തിന്മകൾക്കും ദുഷ്ടശക്തികൾക്കുമെതിരെയുള്ള കലാവിഷ്കാരം കൂടിയായി കരുതപ്പെടുന്നു. 9 ദിവസങ്ങളിലായാണ് മണിമലർക്കാവ് ദേവി ക്ഷേത്രത്തിൽ കളമെഴുത്തുപാട്ട് നടന്നത്. പൈങ്കുളം സജീവ് കുറുപ്പാണ് മുഖ്യ കാർമ്മികനായത്. ക്ഷേത്രം മേൽശാന്തി വൈകുണ്ഠം നാരായണൻ നമ്പൂതിരി ക്ഷേത്ര ചടങ്ങുകൾക്ക് കാർമ്മികനായി. അവസാന ദിവസം താലപ്പൊലിയോടെയാണ് കളമെഴുത്തുപാട്ടിന് സമാപനമായത്. ക്ഷേത്രം ട്രസ്റ്റി ശിവദാസൻ പെരുവഴിക്കാട്ട്, ക്ഷേത്രം ഭരണസമിതി, മാതൃസംഘം തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് 7 ദിനങ്ങൾ നീണ്ട കളമെഴുത്തുപാട്ട് നടന്നത്. CCTV news, Velur.